അതായത് KPC പ്രസിഡന്റിന് ഒരു മെയിലായ ഒരു പരാതി വന്നു. അപ്പോൾ ഞാൻ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ സംസാരിച്ചിരുന്നു. പ്രസിഡൻറ്റ് പറഞ്ഞത് പേരോ സ്ഥലമോ ഇല്ല, എങ്കിലും അവരുടെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ പരാതി KPC president DGPക്ക് അയച്ചു കൊടുക്കുകയും ആ വിവരം ഇവരുടെ തന്ന മെയിൽ IDയെ വെച്ചിട്ട് തിരിച്ച് നിങ്ങളീ പറയുന്ന വ്യക്തി, നിങ്ങൾ ആക്ഷേപം ഉന്നയിച്ച വ്യക്തി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പാർട്ടി തലത്തിൽ വേറെ നടപടിയും സ്വീകരിക്കാനില്ല. നിങ്ങൾ തന്ന പരാതി ഞങ്ങൾ DGPക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. തുടർന്നുള്ള കാര്യത്തിൽ പോലീസുമായി നിങ്ങൾ സഹകരിക്കുക. ഞങ്ങളെ സംബന്ധിച്ച് ചെയ്യാവുന്ന നിങ്ങളുടെ പരാതി കിട്ടിയ സ്ഥിതിക്ക് അദ്ദേഹം പാർട്ടിയിലില്ലാത്തതുകൊണ്ടും ഈ പരാതി ഞങ്ങൾ DGPക്ക് അയക്കുക. അങ്ങനെ പറഞ്ഞിട്ട് മറുപടി പ്രസിഡൻറ്റ് തിരിച്ചും കൊടുത്തിട്ടുണ്ട്.
ഒരു പൊതുപ്രവർത്തകനെതിരെ ഇങ്ങനെ തുടർച്ചയായി പരാതികൾ വരികയാണ്, ഈ ബലാത്സംഗ പരാതികൾ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരാളെ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അദ്ദേഹത്തിൻ്റെ ഇത് കാരണമാണല്ലോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. ഒരു പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി സമൂഹത്തിൽ ഒരു ചീത്തപ്പേരുണ്ടാക്കിയ സാഹചര്യത്തിലാണ് ഞങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ശിക്ഷ ഞങ്ങൾ നൽകിയത്. അപ്പോൾ പേരില്ലാത്ത പരാതിയാണെങ്കിൽ പോലും ആ പരാതിയുടെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പാർട്ടി പ്രസിഡൻറ്റ് അത് DGPക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ തുടർന്നുള്ള നടപടികൾ, കാരണം ഇത് നിലവിലുള്ള ഇപ്പോൾ അന്വേഷിക്കുന്ന അതേ സംഭവം തന്നെയാണ് പരാതി രൂപത്തിൽ പാർട്ടിക്ക് കിട്ടിയത്. ഇപ്പോൾ പോലീസിൻ്റെ മുമ്പിലുള്ള വിഷയമാണ് പാർട്ടിയുടെ മുമ്പിൽ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അതിജീവിത എന്നുള്ള നിലയിൽ അവർ തന്ന പരാതി പാർട്ടിക്ക് ഇനി ചെയ്യാവുന്ന കാര്യം DGPക്ക് അയച്ചു കൊടുത്തു. പോലീസുമായി ഏത് കാര്യത്തിൽ വേണമെങ്കിലും പാർട്ടി സഹകരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് വളരെ വ്യക്തമായി പ്രസിഡൻറ്റ് പറഞ്ഞ സാഹചര്യത്തിൽ ഇനി കൂടുതലൊന്നും ഇക്കാര്യത്തിൽ ചെയ്യാനില്ല.
ഇതിന്റെ അവസാനം ഉണ്ടാവും, അല്ലെങ്കിൽ ഇനി തുടർന്നുകൊണ്ടിരിക്കും ഇങ്ങനെ ഓരോ കേസായിട്ട് വന്നുകൊണ്ടിരുന്ന.
അത് മിക്കവാറും 11-ാം തീയതി കഴിയുന്നവരെ സർക്കാർ ഇതിന് നല്ല പ്രാധാന്യം കൊടുക്കും. സർക്കാരിന് അതിജീവിതയെ സംരക്ഷിക്കണം എന്നല്ല, മറിച്ച് ഇതിങ്ങനെ ലൈവായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ നീട്ടിക്കൊണ്ടുവന്ന ലക്ഷ്യമാണ് സർക്കാരിനുള്ളത്. ഏതായാലും പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞു. അത് വ്യക്തമായി പ്രസിഡൻറ്റ് തന്നെ അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്.
ഈ congress ടിക്കറ്റ് ജയിച്ച MLA ഇങ്ങനെ ഒളിവിലാണ്. കേരളത്തിൽ പ്രധാനപ്പെട്ട
അത് കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്, ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല.
ഇങ്ങനെ ഒളിച്ചു കിടക്കുന്നത് ശരിയാണോ? അത്
അത് അദ്ദേഹത്തിനോട് ഇനി കാണുമ്പോൾ ചോദിച്ചാൽ മതി.
കാണാൻ പറ്റുന്നില്ല, കണ്ടു കിട്ടുന്നില്ല.
ഞങ്ങൾക്കിനി കാണാൻ
ഇത് MLA കണ്ടു കിട്ടാത്തതുകൊണ്ട് അങ്ങയോട് ചോദിക്കുന്നത്.
പിന്നെ എന്തിനാണ് ഈ പോലീസ് എന്തിനാ അവിടെ
പോലീസ് പുറകിലുണ്ടെന്ന് പറയുന്നു. അങ്ങയുടെ പാർട്ടിയിലെ ഒരു MLA അല്ലേ, എന്ത് പറഞ്ഞാലും സസ്പെൻഷൻ
പോയി? സസ്പെൻഷനാണെങ്കിൽ പാർട്ടിക്ക് ഇനി ഉത്തരവാദിത്വമില്ല.
പാർലമെന്ററി പാർട്ടിയിലെ.
അദ്ദേഹം ചെയ്ത പ്രവൃത്തി കാരണമാണ് അദ്ദേഹത്തെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് മാറ്റിയത്.
ഈ പാർലമെന്ററി പാർട്ടിയിലുള്ള സസ്പെൻഷൻ മാത്രമാണ് ഇപ്പോൾ ഇയാളെ congress ഇൽ നിന്ന് പൂർണ്ണമായി പുറത്താക്കിയിട്ടില്ല.
രണ്ടും ഏതാണ്ട് ഒരു ഇത് തന്നെയാണ്, പുറത്താക്കലും സസ്പെൻഷനും. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനൊരു ചാപ്റ്റർ ഞങ്ങൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു.
ഇപ്പോൾ വന്ന പരാതിയിൽ ലൈംഗിക വേട്ടക്കാരൻ എന്നൊക്കെയാണ് പെൺകുട്ടി ഉപയോഗിച്ചിട്ടുള്ളത്.
അത് അവർക്ക് അവരുടെ ഇഷ്ടമുള്ള പരാതി, അതിലേത് ഭാഷ വേണമെങ്കിലും അവർക്ക് ഉപയോഗിക്കാം. ഞങ്ങൾക്കതിലൊന്നും ചെയ്യാനില്ല.